ഇല്ല, ഭിന്നത ഇല്ലാന്ന് ഞാൻ അന്നോളും പറഞ്ഞല്ലോ, ഒന്നും പറഞ്ഞല്ലോ ഭിന്നത ഇല്ലാന്ന്. പിന്നെന്താ?
അല്ല, ഇനിയും ഇത്തരം സമാന്തര യോഗങ്ങൾ ഇനിയും നടത്താൻ പറ്റുമോ? നല്ലൊരു തീരുമാനമുണ്ടോ?
അല്ല, അതിനെ പറ്റിയുള്ള തീരുമാനമില്ലേ ഞങ്ങളോട് പറഞ്ഞത്. സമാന്തരം അല്ല, എന്തോ ആവട്ടെ, ആ വിഷയത്തിനെ സംബന്ധിച്ച് അടുത്ത 15 ദിവസത്തിൻ്റെ 10 ദിവസത്തിനുള്ളിൽ രണ്ടാമത് മുഷാവറയെന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു തീരുമാനം ഇതാണ്, 1998-ലെ ആരാധന നിയമ 91-ലെ ആരാധന നിയമങ്ങളോട് ബന്ധപ്പെട്ട നിയമങ്ങളുണ്ടല്ലോ, അത് നിലനിർത്തണം.
മറ്റൊരു
അതാണ് ഒരു തീരുമാനം.
വേറെ തീരുമാനം.
വേറെ തീരുമാനം എന്ന് പറഞ്ഞാൽ പിന്നെ വേറൊന്ന് കൈത്താക്ക് ഫണ്ട് വിജയിപ്പിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് പിന്നെ CIC പ്രശ്നം, അത് പിന്നെ മധ്യസ്ഥന്മാരെടുത്ത 9 തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ അവർ അംഗീകരിക്കണം. ഒന്ന്, അത് അംഗീകരിക്കാത്തതിൻ്റെ പശ്ചാത്തലത്തിലും, മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഹക്കീം ഫൈസിയെ രണ്ടാമത് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിലും ആയിക്കൊണ്ട് ആദ്യമുള്ള തീരുമാനം അത് രണ്ടാമത് പിന്നെ ആവർത്തിക്കണം. ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്ന CIC അല്ലെങ്കിൽ അദ്ദേഹം ഭാഗമാക്കാവുന്ന വിദ്യാഭ്യാസ സംവിധാനമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യാതൊരു ബന്ധവുമില്ല.
സമസ്തയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ വീണ്ടും ഇപ്പൊ നിലവിൽ തന്നെ അതിൽ ബന്ധമുണ്ട്.
അല്ല, അതൊക്കെ അത് നമ്മൾ അതൊക്കെ ഞങ്ങൾ തീരുമാനിക്കും.
അപ്പൊ അതെന്ത് ചെയ്യും?
പിന്നെ ഇപ്പൊ തീരുമാനിച്ചതാണ്.
മറ്റു കാര്യം, മുനമ്പം വിഷയത്തിൽ നമ്മൾ എന്തെങ്കിലും തീരുമാനം എടുത്തോ?
മുനമ്പം വിഷയത്തിൽ അത് അതിൻ്റെ ആധാരങ്ങൾ പഠിച്ചു. അത് ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്. അതിൻ്റെ ആധാരത്തിൽ ഇതൊരു മതപരമായ ഒരു വിധിയായതുകൊണ്ട് അതിന് ആധാരത്തിലുള്ള ചില സംശയങ്ങളുണ്ട്. മനസ്സിലായോ? അത് ആ വഖഫ് സാധൂകരിക്കപ്പെടാൻ പറ്റണയും അല്ലാത്തയാവുന്ന ചില കാര്യങ്ങൾ അതിൽ വായിക്കാൻ കഴിഞ്ഞു. അപ്പം അതിനെ സംബന്ധിച്ച് ഒന്നും കൂടി പഠനം നടത്തിയിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനം പറഞ്ഞു.